ഹലോ കൂട്ടുകാരെ, ഇന്നൊരു പാവയ്ക്ക കിച്ചടി വെച്ചാലോ? കണ്ടോ, നന്നായിട്ടിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുത്തിട്ട് വരാം. അതിനായിട്ടിവിടെ ഒരു ചട്ടി വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് രണ്ട് കരിയേപ്പിലയും ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് പാവയ്ക്ക അരിഞ്ഞ് വെച്ചത് തട്ടി കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി അതിനെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. പാവയ്ക്ക മൂക്കുമ്പോൾ നമുക്ക് അതിനായിട്ട് കൂട്ട് തയ്യാറാക്കാം. അതിനായിട്ട് ജീരകം വേണം, പച്ചമുളക് വേണം, ചുമന്നുള്ളി വേണം, കുറച്ച് കരിവേപ്പിലയും തേങ്ങയും കൂടെ ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. പാവയ്ക്ക ഇവിടെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നന്നായിട്ട് മൂപ്പിച്ച് തന്നെ എടുക്കണം, എങ്കിൽ മാത്രമേ കയ്പില്ലാതെ ഇരിക്കുകയുള്ളൂ. ഇനി ആ പാവയ്ക്ക കോരിയ ചട്ടിയിൽ തന്നെ നമുക്ക് ഇത്തിരി കടുകും കരിവേപ്പിലയും മുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ചുമന്നുള്ളിയും കൂടെ ഇട്ടാണ് കടുക് വറുക്കുന്നത്. ചുമന്നുള്ളി ഇട്ടാൽ നല്ലൊരു ടേസ്റ്റ് വരും. കിച്ചടിക്ക് ശകലം തേങ്ങാക്കൊത്ത് കൂടെ ഇട്ട് കൊടുക്കണം, അതൊരു ടേസ്റ്റാണ് മൂത്ത് വരുമ്പോൾ. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കൂട്ടൊഴിച്ച് കൊടുക്കാം. ഇവിടെ കൂട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കൂട്ടിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. പാകത്തിന് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. അതിലേക്ക് വറുത്ത് വെച്ചേക്കുന്ന പാവയ്ക്കയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു കയ്പോ ഒന്നും കാണില്ല. നന്നായിട്ട് മൂക്ക വറുത്താൽ മാത്രം മതി. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതാ ഇവിടെ തിളച്ചിട്ടുണ്ട്. എന്തുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്താൽ മാത്രമേ എനിക്കിനി അടുത്തിടുമ്പോൾ ക്ലിയറായിട്ട് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ്. പാവയ്ക്ക കിച്ചടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. Tata, bye bye.